ഹലോ, എൻ്റെ പുതിയ വ്ലോഗിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരു ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്, സൺഡേയിലെ ഒരു വ്ലോഗാണിത്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ ഫാമിലിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് എറണാകുളം വരെ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് എറണാകുളം വരെ പോകാനുണ്ടല്ലോ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ, കുറേ ദൂരമുണ്ട്. കാരണം കൊച്ചിയിലാണ് ജീവിക്കുന്നതെങ്കിലും എറണാകുളം ടൗൺ, അതായത് കൊച്ചി ആ ഭാഗത്തേക്കൊക്കെ പോകാൻ ഇവിടുന്ന് ഏകദേശം ഒരു 35 കിലോമീറ്ററോളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോകണം. ഏതാണ്ട് ഈ വൺ ഡേ ട്രിപ്പ് പോണ പോലെയാണ് ഞങ്ങൾ കൊച്ചിക്ക് പോകാറ്, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ ആൾക്കുണ്ടല്ലോ, നമ്മൾ ഇറങ്ങുന്ന നേരമാകുമ്പോൾ കുറച്ച് റെഡിയാവൽ കൂടുതലായിരിക്കും കേട്ടോ. നമ്മൾ അതങ്ങനെയാണ് ആള്. പിന്നെ അതേ പുറത്തേക്ക് ഇറങ്ങിയപ്പോണ്ടല്ലോ ഞാൻ വ്ളോഗ് എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാ ക്യാമറയും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് മുന്നേ ഓടി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഞാനൊരു ടാറ്റയും കൊടുത്ത് മോളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടാ. പിന്നെ അതേ ഇപ്പുറത്തെ സൈഡിൽ ഒരു ചെറിയ കനാലുള്ള കാര്യമൊക്കെ ഞാൻ നേരത്തെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വഴി ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ മെയിൻ റോഡിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വഴിയുണ്ട്. ഇപ്പോൾ ഇത് നന്നാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പയ്യെ കട്ടയൊക്കെ വിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ കൂടെ ഇങ്ങനെ പോവാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഡയറക്റ്റ് കയറാനുള്ള വേറൊരു വഴിയുണ്ട്, അതും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇത് ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ, കനാലിൻ്റെ സൈഡാണ്. ഇപ്പുറ താഴെ പാടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൂടെ നമുക്ക് പോകാം. അപ്പോൾ വീട്ടിൽ നിന്ന് മെയിൻ റോഡിലേക്ക് പോകാനായിട്ട് രണ്ട് വഴികളുണ്ട് കേട്ടോ. അതിലൊരു വഴി ഇതും മറ്റേ വഴി വേറൊരു വഴിയാണ് കേട്ടോ. അതൊരു ചെറിയ കട്ടയൊക്കെ ഇട്ട ഒരു ഇടുങ്ങിയ വഴിയാണ്. പക്ഷെ ഞാൻ നടന്നു പോകുമ്പോൾ, അതായത് മെയിൻ റോഡിലേക്ക് നടന്നു പോകുമ്പോൾ ഞാൻ ഈ റോഡില്ലേ, ഈ വഴിയിലൂടെയാണ് പോകാറ്. അതേസമയം വണ്ടിയിൽ പോവുകയാണെങ്കിൽ അപ്പുറത്തെ വഴി കൂടെയാണ് കേട്ടോ. അപ്പോൾ ആ വഴി എന്ന് പറയുന്നത് ഒരു ടൗൺ ടച്ച് ചെയ്താണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ട് അപ്പോൾ ഞാൻ പറയുന്നല്ലോ രണ്ട് വഴിയുണ്ടെന്ന്. അപ്പോൾ രണ്ട് വഴിയിലൂടെ ഏകദേശം ഒരു 50 മീറ്റർ ഇല്ല കേട്ടോ മെയിൻ റോഡിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ഞാൻ നടന്നു വരുമ്പോൾ ഈ വഴിയിലൂടെയാണ് വരുന്നത്. പിന്നെ അത് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ പോകുന്ന ഈ വഴി എന്ന് പറയുന്നത് കോലഞ്ചേരി ടു പെരുമ്പാവൂർ റൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക്, അതായത് കുട്ടികളുടെ സ്കൂളിലേക്കൊക്കെ പോകുന്നത് ഞങ്ങൾ ഈ വഴി കൂടെയാണ്. ഞങ്ങളൊരു ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ അതേ വഴിയിൽ വാപ്പിയും ഉമ്മിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെ വണ്ടിയിൽ നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് jayalakshmi എത്തിയത് അറിഞ്ഞില്ല കേട്ടോ. ഇത് ഇടപ്പള്ളി jayalakshmiയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവരുടെ ഒരു ഷോപ്പ് MG റോഡിലുണ്ട് കൊച്ചിയിൽ. അപ്പോൾ അതേ ഇത് വലിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഇത് അടുത്തിടെ എങ്ങാണ്ടാണ് ഇനാഗ്രേഷനൊക്കെ ആയത്. പിന്നെ അതേ നമ്മൾ പാർക്കിങ്ങിലേക്കാണ്. അപ്പോൾ വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ സിസ്റ്റർ ഇവിടെ അടുത്താണ് കേട്ടോ, ആൾ ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഒരു വ്യൂ ഇതാണ് കേട്ടോ. ആര് വന്നാലും ഈ ഏരിയ എത്തുമ്പോൾ ഒന്ന് സ്റ്റക്കായി പോകട്ടോ. അതുപോലെ ഞാനും കുറച്ച് നേരം അവിടെ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. ഒത്തിരി ലെഹങ്കാസ്, നല്ല റേറ്റ് ആയിട്ടുള്ള ലെഹങ്കാസൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ collections ഉണ്ട്. അത് ഞാൻ വീഡിയോയുടെ ഉള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, ആവശ്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്തും പോകാം കേട്ടോ, നോ പ്രോബ്ലം. അപ്പോൾ ദേ ഞാൻ ആദ്യം കുറച്ച് കളക്ഷൻസ് ഒക്കെ കാണാം. കുട്ടികളുടെ സെക്ഷനിലേക്കാട്ടോ ആദ്യം പോകുന്നത്. അപ്പം ഞാനൊരു സൽവാറും സാരിയൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും വേണം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ കുറേയൊക്കെ നോക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്, റേറ്റും ഉണ്ട് കേട്ടോ. ഓഫറൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് MG റോഡിലൊരു ഷോപ്പിലൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അത്യാവശ്യം വന്നവർക്കൊക്കെ അറിയാം അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത്. അപ്പോൾ ഞാനിത് കൂടുതൽ ഒന്നും ഇതിൽ പറയുന്നില്ല. ഞാനിങ്ങനെ റേറ്റൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ കാണുന്ന സൽവാസൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിൽ കാണുന്ന ആർക്കെങ്കിലും ഇപ്പം മാരേജ് ഫംഗ്ഷൻസ് ഒക്കെ വരുന്നവർക്കൊക്കെ ബൾക്കായിട്ടൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എന്തായാലും ഉപകാരപ്രദമാവും കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഇത് കാണാം കുറേ സൽവാസിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ബോട്ടം, ടോപ്പ്, ദുപ്പട്ട ഒക്കെ വരുന്ന ഒരു കോംബോയാണ് കേട്ടോ. ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഒരു 5000 സ്ക്വയർ ഫീറ്റോളം ഈ റെഡിമെയ്ഡ് സൽവാർ സെറ്റിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയത് ഒരെണ്ണം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊരു ഒക്കേഷൻ ഇടുമ്പോൾ നമുക്കത് ഇപ്പോൾ കാണിക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഒരു പുതുമയൊക്കെ അങ്ങനെ നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ട് നമ്മളത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ എത്രയൊക്കെ നമ്മൾ ഒരെണ്ണം പർച്ചേസ് ചെയ്ത് മാറ്റി വെച്ചാലും പിന്നെ നമ്മൾ ഇങ്ങനെ നോക്കിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഏതെങ്കിലും നല്ലതൊക്കെ കണ്ണി പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചേക്കണേലും നല്ലത് ഇതാണല്ലോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും കേട്ടോ. അങ്ങനെ കുറേയൊക്കെ എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലുണ്ടല്ലോ ഈ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഒരു വിപുലമായ ശേഖരം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റെഡിമെയ്ഡ് ഷോളൊക്കെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് സാധാരണ ഷോളൊക്കെ റെഡിമെയ്ഡ് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കിട്ടാറില്ല. പിന്നെ നമ്മൾ ഈ റണ്ണിങ് മെറ്റീരിയൽസിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ എടുക്കാറാണ് കേട്ടോ പതിവ്. അതിൻ്റെയൊക്കെ ഒത്തിരി കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് പാർട്ടി വെയർ സൽവാറിനൊക്കെ പറ്റിയ അടിപൊളി ഷോളിൻ്റെ ഒക്കെ കളക്ഷൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നി കേട്ടോ. പിന്നെന്താണ്, നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഒത്തിരി കളക്ഷൻ എൻ്റെ കണ്ണിലിങ്ങനെ കുറേ പെടുന്നുണ്ട്. നമുക്കിങ്ങനെ ഷോപ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാണേണ്ടതൊക്കെ ഇങ്ങനെ പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടത്തോടു കൂടി ഓരോന്നൊക്കെ കാണുമ്പോൾ നമുക്കതൊരു സന്തോഷമാണല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ കുറേ കാണാൻ കേട്ടോ. പിന്നെ ദേ ഇവിടെ കുറേ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ, അതുപോലെ തന്നെ ഷോള്, ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന ഷോളുകളാണ് കേട്ടോ. അതിൻ്റെ പാർട്ടി വെയർ ഷോളുകളൊക്കെ അപ്പുറം സൈഡിലുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറേ റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് ഓരോന്നൊക്കെ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എനിക്കിങ്ങനെ ഓരോന്ന് ഇങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി കണ്ട് ഇഷ്ടപ്പെടും, ചിലതിൻ്റെ കളേഴ്സ് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ മേടിക്കാറുണ്ട്. പിന്നെ ഒത്തിരിയൊക്കെ ക്യൂട്ട് കളറാന്ന് പറഞ്ഞെടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലെങ്കിൽ പിന്നെ അതിനും കൊണ്ട് എന്തൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അങ്ങനെ കുറേ നോക്കി പോയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഈ മെറ്റീരിയൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് 500 എബോ എന്തൊക്കെയാണ്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഇത് നല്ലൊരു ഗ്ലോസി ടൈപ്പ് എനിക്ക് തോന്നി കേട്ടോ. അതാണ് ഞാൻ അതിൻ്റെ റേറ്റ്. പിന്നെ ദേ ഇവിടെ ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഇത് താഴത്തെ ഫ്ലോർ മൊത്തം ഈ സൽവാർ സെറ്റിൻ്റെ ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്കിങ്ങനെ റേറ്റ് ഇങ്ങനെ എല്ലാത്തിൻ്റെയും നോക്കാൻ പറ്റില്ല, കാരണം ഒത്തിരി സെലക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ റേറ്റ് നോക്കി പോയി കഴിഞ്ഞാലുണ്ടല്ലോ നേരെ അന്ത്യമാവണ വരെ വീഡിയോ എടുത്താൽ തീരൂല. അങ്ങനെയാണ് മക്കളെ. അപ്പോൾ ദേ കുറേ കളക്ഷൻസ് നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വരാം കേട്ടോ. ഈ പാർട്ടി വെയറൊക്കെ ആസ്വദിച്ച് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് മാരേജ് ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ ഒത്തിരി കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും ഏത് ഷോപ്പിൽ പോകണം, എവിടെ പോകണം എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ ഇടപ്പള്ളി jayalakshmiയിലേക്ക് വന്നാൽ അത് അടിപൊളിയായിരിക്കും കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒത്തിരി കളക്ഷൻ. ദേ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ടോ, അതൊക്കെ റെഡിമെയ്ഡ് ഷോൾസാണ്. പൊതുവേ ഈ റെഡിമെയ്ഡ് ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ എടുത്ത് വരുമ്പോൾ ഉണ്ടല്ലോ ചിലപ്പോഴൊക്കെ ഷോൾ ഇല്ലാത്തൊരവസ്ഥയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ റെഡിമെയ്ഡ് ഷോൾസൊക്കെ അങ്ങനെ നോക്കുക. അപ്പം നമ്മൾ ഈ നാട്ടിലുള്ള ചില ചില ഷോപ്പുകളിലൊക്കെ കയറുമ്പോൾ ഇങ്ങനെ ഷോൾസ് അത്യാവശ്യം നല്ലത് കിട്ടാറില്ല കേട്ടോ. പ്ലെയിൻ ഷോളായിരിക്കും. പിന്നെ നമ്മൾ തലയിലൊക്കെ ഇട്ടാലും ഇങ്ങനെ കിടക്കില്ല. പിന്നെ എന്താണ് ഷാഡോ കാണും. അങ്ങനത്തെ പല പ്രശ്നങ്ങളും വരും കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ പല പല ഷോപ്പുകളൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ കയറി ഇറങ്ങി നിരങ്ങാറുണ്ടെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കുറേ ഷോൾസിൻ്റെ ഒത്തിരി വെറൈറ്റീസൊക്കെ കണ്ടു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എത്രമാത്രം ക്വാളിറ്റിയിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെയൊക്കെയാണെങ്കിലും റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഒരു കമനീയമായ ശേഖരം തന്നെയാണെന്ന് പറയാം കേട്ടോ. എനിക്കിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, തീരുന്നില്ല കൂട്ടുകാരെ, അത്രയ്ക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പോകുന്നത്. ഇതൊന്നും റിപ്പീറ്റ് അടിച്ച് ഞാൻ എടുക്കുന്നതല്ല കേട്ടോ. എല്ലാം ഞാൻ ഓരോന്ന് ഓരോന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോകുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെയും കൊണ്ടൊന്നും തീരുന്നില്ല. ഇവിടെയാണെങ്കിലും ഇങ്ങനെ സൽവാസിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ് റോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. സെയിം ഡിസൈനാണ്, പക്ഷേ ഡിഫറെൻറ്റ് കളേഴ്സിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ അറേഞ്ച്മെന്റ്സ് ആണെങ്കിലും കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. സ്റ്റിച്ചിങ് അറിയാവുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈസിയാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് മേടിക്കുക, വീട്ടിൽ കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരിടക്ക് ഈ സ്റ്റിച്ചിങ് ചാർജ് കൊടുത്ത് മുടിയണ്ടെന്ന് കരുതി ഞാൻ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ വീട്ടിലിരുന്ന് സ്വന്തം ഇങ്ങനെ സൽവാസൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയം വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനൊക്കെ റേറ്റ് അത്യാവശ്യം കൂടുതലാണെന്നൊന്നും പറയണ്ട കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾക്കുണ്ടല്ലോ നമ്മൾ എവിടെ പോയി മേടിച്ചാലും അത്യാവശ്യം നല്ല റേറ്റ് ഒക്കെ കൊടുക്കേണ്ടി വരും.
എല്ലാം നല്ല അടിപൊളിയാണ്.
അങ്ങനെയല്ലേ?
ആ അടിപൊളിക്കനുസരിച്ചുള്ള റേറ്റൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അതുകൊണ്ടാണ് അതിനത്ര റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് താഴത്തെ ഫ്ലോറിൽ കാണുന്നതെല്ലാം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് പറ്റിയതൊക്കെ നമ്മളിങ്ങനെ നോക്കുകയാണ്. നമ്മൾ മേടിച്ചില്ലെങ്കിൽ നമ്മളൊരു ഷോപ്പിൽ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് വെച്ച് നോക്കും, നമുക്ക് മാച്ചാവുമോ, നമ്മളിട്ട് എങ്ങനെ ഇരിക്കും എന്നൊക്കെ നമ്മളിങ്ങനെ വെച്ച് നോക്കുമല്ലോ. അതങ്ങനെയാണ്. അത് നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ എന്നാലും നമ്മളൊരു വെച്ച് നോക്കും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ കുട്ടികളുടെ സെക്ഷനാണ് കേട്ടോ.
അപ്പം ഞാൻ ആദ്യം വന്നപ്പോൾ തന്നെ കുട്ടികളുടെ സെക്ഷനിലേക്കാട്ടോ പോയത്. അപ്പം ഞാൻ പോയി ഇങ്ങനെ നോക്കി വെച്ചതാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് പറ്റിയ ഗൗണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2000 ആ റേഞ്ചിലൊക്കെ വരുന്ന ഗൗൺസാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഇതിൻ്റെ മെറ്റീരിയൽസ് എടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിനേക്കാളും പ്രൈസ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യണേക്കാളും കുറച്ചും കൂടി പ്രൈസ് വർത്തിയായിട്ട് എനിക്ക് തോന്നിയത് ഇത് റെഡിമെയ്ഡായിട്ട് എടുക്കുന്നതായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഞാൻ ഇത് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ട് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കംഫർട്ടായിട്ട് തോന്നി കേട്ടോ. എനിക്ക് കറക്റ്റ് ലെങ്ത് അളവൊക്കെ സെയിം ആയിരുന്നു. പക്ഷേ ഇത് കുട്ടിക്ക് എങ്ങനെ പാകമാവുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഷേപ്പ് അടിച്ചിട്ട് ഇട്ട് കൊടുക്കാം, അങ്ങനെയാണ് കേട്ടോ. പക്ഷെ നല്ല ഗൗണാണ്. നമ്മൾ പുറത്തുനിന്ന് മെറ്റീരിയൽസ് എടുത്ത് സ്റ്റിച്ച് ചെയ്യണേക്കായും കുറച്ചും കൂടിയും പ്രൈസ് വർത്തിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് നമ്മളങ്ങനെ കുറച്ചൊക്കെ നോക്കിയായിരുന്നു. പിന്നെ അങ്ങനെ പാർട്ടി വെയറുള്ള ഡ്രസ്സസ് ഒന്നും ഞാൻ മോൾക്ക് അങ്ങനെ എടുക്കാറില്ല കേട്ടോ. നമ്മൾ കാഷ്വലായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകളാണ് മോൾക്ക് കൂടുതലായിട്ട് എടുക്കാറ്. അതാകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ എവിടെ പോയാലും നമുക്ക് യൂസ് ചെയ്യാമല്ലോ, ഡെയിലി യൂസ് ചെയ്യാം. പാർട്ടി വെയർ ആകുമ്പോൾ നമുക്ക് അത്രയും പറ്റില്ലല്ലോ. പിന്നെ ആ ഗൗൺസിൻ്റെ ഒക്കെ ഇങ്ങനെ ഈ ഗ്ലിറ്റേഴ്സ് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ മറ്റുള്ള ഡ്രസ്സുകളിലേക്കൊക്കെ ഇങ്ങനെ പിടിക്കും. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കുറേ ലേഡീസിൻ്റെ കുർത്താസൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. ഒത്തിരി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കിപ്പോൾ എവിടെ പോയാലും ഇങ്ങനെ ഓരോ കൺഫ്യൂഷനാണല്ലോ, നമുക്ക് അതിലും നല്ലതൂടെ കിട്ടുമെന്ന്. പക്ഷേ എനിക്ക് റെഡിമെയ്ഡ് ഡ്രസ്സസിൽ എനിക്ക് അത്രയും കംഫർട്ടായിട്ട് വരാറില്ല കേട്ടോ. കാരണം കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര റെഡിമെയ്ഡ് ഡ്രസ്സ് എത്ര വലിയ ഹൈ ആണെങ്കിലും നമുക്ക് അത്രയും കംഫർട്ടായിട്ട് കിട്ടാറില്ല. പിന്നെ നമ്മൾ തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമുക്ക് പരമാവധി ഇങ്ങനെ അത്രയും നല്ല നമ്മൾ പറയുന്ന രീതിയിലൊന്നും അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കിട്ടാറില്ല കേട്ടോ. എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകളൊക്കെ എവിടെയെങ്കിലുമൊക്കെ വരും. അപ്പോൾ ഈ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ എവിടെ പോയാലും നമ്മുടെ ഇഷ്ടത്തിനുള്ളതൊന്നും അങ്ങനെ കിട്ടാറില്ല. പക്ഷേ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോയത് സാരിയുടെ സെക്ഷനിലേക്കാണ്. ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്കിത് നോക്കുമ്പോൾ ഒത്തിരി ഹൈ പ്രൈസായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇതൊക്കെ വരുന്നത് 2000, 2500 ആ റേഞ്ചിൽ വരുന്ന സാരീസാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ലൈറ്റിൻ്റെ വെട്ടത്തിൽ നിങ്ങളിപ്പോൾ എത്ര മാത്രം ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പൊതുവേ ഈ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ അവിടുത്തെ ആ ലൈറ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ലൈറ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് കറക്റ്റ് കളറ് അറിയാൻ പറ്റില്ല. നമ്മൾ വീട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ ഷോപ്പിലെ കളറാവില്ല വീട്ടിൽ വരുമ്പോൾ. വീട്ടിൽ വരുമ്പോൾ കളറങ്ങോട്ട് മാറും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എപ്പോഴും ഷോപ്പിൽ പോകുമ്പോൾ ഞാനൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാണ് കേട്ടോ, അതെന്ത് സാധനം മേടിക്കുമ്പോഴും അങ്ങനെയാണ്. പിന്നെ കുറേ സാരീസൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ സാരി എടുക്കണം. അപ്പോൾ ഞാനങ്ങനെ സാരി ഉടുക്കാറൊന്നുമില്ല കേട്ടോ. ഞാൻ മാരേജിൻ്റെ, അതായത് എൻ്റെ മാരേജിൻ്റെ സമയത്ത് സാരി ഉടുത്തതാണ്. പിന്നെ ഒത്തിരി വർഷം അങ്ങോട്ടായിട്ടോ സാരി ഉടുത്തിട്ട് ഭയങ്കര കൊതിയായിരുന്നു. ഒരിടയ്ക്ക് എനിക്ക് സാരി ഉടുക്കാൻ ഭയങ്കര കൊതിയായിട്ട് ഉമ്മാടെ സാരി വരെ മേടിച്ച് കൊടുത്ത സമയങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാനുണ്ടല്ലോ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് കഴിഞ്ഞ ഓണത്തിന് എല്ലാവരും സാരി ഉടുക്കുന്നു, എല്ലാവരും ഓണം സെലിബ്രേഷനിൽ ഇങ്ങനെ അടിച്ചു പൊളിക്കുന്നു. അപ്പോൾ നമുക്കിങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കങ്ങനെ ഓണം സെലിബ്രേഷനൊന്നുമില്ല. പണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് സ്കൂളിലും കോളേജിലൊക്കെ ഇങ്ങനെ ഓണം സെലിബ്രേഷനൊക്കെ ഉണ്ടാവും, അങ്ങനെ പോകും. പക്ഷേ ഇപ്പം നമ്മളിങ്ങനെ വീട്ടിലിരുന്നിരുന്ന് നമുക്കിങ്ങനെ സാരി ഉടുക്കാനുള്ളൊരു ഒക്കേഷനും ഇല്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഓണം സെലിബ്രേഷൻ്റെ അന്ന് സാരി ഉടുത്തതും. പിന്നെ മോൾക്കൊരു ധാവണി എടുത്തായിരുന്നു കേട്ടോ. അന്ന് ആ ധാവണി എടുത്ത് ഒരു ഷോർട്സും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, നമുക്ക് ഇന്നൊരു ഡ്രസ്സ് ധരിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും. അതുപോലെ നമുക്ക് നല്ല ഫുഡ് കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ല, ചിലവർക്കുണ്ടാവുന്ന ആഗ്രഹങ്ങളൊക്കെയാണ്. അതുപോലെ ഒരു ആഗ്രഹം എനിക്കുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എനിക്കുണ്ട്. ഉണ്ടെന്നല്ല, ഇന്നുണ്ടെന്നല്ല, എനിക്കെപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാനങ്ങനെ എടുത്തിട്ടതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കൂടെ കൂട്ടാന്നുള്ളതാണ് കേട്ടോ. പിന്നെ ദേ കുറേ സാരി എവിടെ ചെന്നാലും ഇങ്ങനെയാണ് എൻ്റെ പേരൻസിന്, അതായത് എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ സാരി കുറേ വലിച്ചിടും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വലിച്ചിട്ട് വലിച്ചിട്ട് ആൾക്ക് അങ്ങനെ എല്ലാം സാരികളും അങ്ങനെ കണ്ണി പിടിക്കില്ല. കണ്ണി പിടിക്കുന്ന സാരി അത് റെയർ സാരി ആയിരിക്കും. അങ്ങനെ കുറേ സാരികളൊക്കെ എടുത്ത് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സാരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഈ കളറാണ് കേട്ടോ. പക്ഷേ ഈ സാരിയല്ല, ഇതുപോലത്തെ ഒരു കളറ് വേറൊരു ഷെയ്ഡാണ്. ഇതിൻ്റെയൊക്കെ പട്ടിങ്ങനെ ഹൈലൈറ്റ് ചെയ്തായിരിക്കും കേട്ടോ.
അപ്പം ഞാൻ എടുത്ത സാരി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചൊരു സാരി. എന്റെ കണ്ണിൽ ഈ കളർ ഭയങ്കരമായിട്ട് പെട്ട് പെട്ട് മോളേന്ന് പറഞ്ഞ് എന്റെ മുന്നിലേക്ക് വന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. എന്നിട്ട് ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. അവിടുത്തെ സെയിൽസ് ഗേൾ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. അപ്പോൾ ഒന്ന് ഉടുപ്പിച്ച് തരാൻ പറഞ്ഞപ്പോൾ എനിക്കൊന്ന് ഉടുപ്പിച്ച് തന്നു കേട്ടോ. എന്റെ കല്യാണത്തിന്റെ സമയത്താണ് ഇങ്ങനെയൊക്കെ സാരി ഉടുപ്പിച്ച് തന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് സാരി ഉടുത്തിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയായിരുന്നു. അപ്പോൾ ഇവിടെ എന്റെ ഉമ്മയും സിസ്റ്ററും പറഞ്ഞു ആ സാരി എടുക്കണ്ട, അത് കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതെന്നെ മാറ്റി വെപ്പിച്ച്. ഞാനാണെങ്കിൽ ആ സാരി നടക്കണ വഴി അതിങ്ങനെ പിടിച്ച് പിടിച്ച് കൊണ്ട് പോയി നടക്കുമായിരുന്നു. കാരണം വേറെ ഏതെങ്കിലും കസ്റ്റമേഴ്സ് വന്ന് അതിങ്ങനെ എടുത്തുകൊണ്ട് പോകണ്ടെന്ന് കരുതിയിട്ട് അതിങ്ങനെ മാറ്റി വെച്ച് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരുന്നു. പിന്നെന്ത് പറ്റി, അവരെടുക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ വേറൊരു സാരിയാണ് കേട്ടോ എടുത്തത്. പക്ഷെ എന്റെ ആഗ്രഹം ഞാനവിടെ തീർത്തു. ഞാൻ ആ സാരി അവിടെ ഇരുന്ന് ഉടുത്തു. പക്ഷെ ഞാൻ ഈ വ്ളോഗ് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ സാരി മേടിക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ ഞാനിങ്ങനെ ഓർക്കായിരുന്നു, ഞാൻ ഏതായാലും മേടിച്ച സാരി ഉടുത്തത് വീഡിയോ എടുത്തത് ശരിയായില്ല. കാരണം ആ വീഡിയോ എടുക്കുന്നത് ഞാൻ ഇതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒക്കേഷൻ ഇടുമ്പോൾ അതിന്റെ ആ പുതുമ നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ ഞാൻ ആ സാരി അവിടെ നിന്ന് ഉടുത്ത് ആ സാരി അവിടെ തന്നെ വെച്ചു. അത് ഒരു കണക്കിന് നന്നായി എന്ന് ഞാൻ പിന്നെ ചിന്തിച്ചു കേട്ടോ. പിന്നെ ഞാൻ എടുത്തത് വേറെ സാരിയാണ്. പിന്നെ ഞാൻ ലെഹങ്കാസിന്റെ ഒരു സെക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സംസാരിച്ച് സംസാരിച്ച് പോയപ്പോഴല്ലോ ആ സെക്ഷൻ എത്തിയപ്പോൾ വിട്ടുപോയതാണ്. ബ്രൈഡ്സിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ലെഹങ്കാസിന്റെ സെക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ സാരിയുടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ സ്റ്റൈൽ ചെയ്തൊരു സാരി ഉണ്ടല്ലോ, എനിക്ക് സെയിൽസ് ഗേൾ ഉടുപ്പിച്ച് തന്ന സാരി, അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ഒരു 1500 600 ആ റേഞ്ചിൽ വരുന്നൊരു സാരിയാണ്. അടിപൊളി സാരിയാണ് കേട്ടോ. എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന സാരി അല്ല ഇഷ്ടം. എനിക്കിങ്ങനെ പട്ടിങ്ങനെ സെൽഫായിട്ട് അതിലിങ്ങനെ അറ്റാച്ച് ചെയ്തിരിക്കില്ലേ, അങ്ങനത്തെ സാരികളാണ് കേട്ടോ എനിക്കിഷ്ടം. ആ സാരി ആകുമ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ ശരീരത്തോട് ഇങ്ങനെ ഒട്ടി ഇഴുകിച്ചേരും, അങ്ങനത്തെ ഒരു സാരിയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആ സാരിയോട് അത്രയ്ക്കും ഇഷ്ടം തോന്നിയത്. പിന്നെ അത് നല്ല ക്യൂട്ട് കളറും ആയിരുന്നു കേട്ടോ.
പക്ഷേ ആ സെയിം കളറിൽ ഒത്തിരി സാരീസ് ഞാനിവിടെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിന്റെയൊക്കെ ഈ പട്ടുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഞാനെടുത്ത ആ സാരിയിലുണ്ടല്ലോ പട്ട് ഒരുപാട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യാണ്ട് അതിലിങ്ങനെ സെൽഫായിട്ടിരിക്കുന്ന പോലെ തോന്നി. അതാണ് എനിക്ക് അതിനോട് കൂടുതൽ ഇഷ്ടം തോന്നിയത്. പിന്നെ കുറേ സാരീസ് ഇങ്ങനെ എടുത്തൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഒത്തിരി സാരി പ്രേമികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ. ഏകദേശം ഒരു 500 റേഞ്ച് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സാരീസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി സാരികളൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ പോയ കുറച്ച് ഏരിയാസാണ് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ ഫോളോ ചെയ്യുക. ഇനി മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ.